നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കേവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഒരു തത്സമയത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഏവർക്കും ഈ തത്സമയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. നിലമേൽ കോളേജ് ജംഗ്ഷനിൽ വസ്ത്രങ്ങളുടെ പുതിയ കമനീയമായ ശേഖരവുമായി ഒരു വസ്ത്ര സ്ഥാപനം ഇന്ന് രാവിലെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ശിവ ഡ്രസ്സിംഗ് എന്ന സ്ഥാപനം അല്പസമയത്തിനുള്ളിൽ നിലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ AM. Rafi നാടിന് സമർപ്പിക്കും. ഈ ഉദ്ഘാടന ചടങ്ങിലും തുടർന്നും നിങ്ങൾ ഏവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിലമേലിൽ ഒരു പുതിയ വസ്ത്രസ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നു. ശിവ ഡ്രസ്സിംഗ് എന്ന സ്ഥാപനം അല്പസമയത്തിനുള്ളിൽ നിലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ AM. Rafi ഉദ്ഘാടനം നിർവഹിക്കും.
പ്രേക്ഷകർ കാണുന്നത്. നിലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് AM Rafi നിർവഹിക്കുന്നു. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ സിന്ധു സെന്തിൽ അടക്കമുള്ള നിരവധി പേർ ചടങ്ങിൽ
നിലമേൽ പ്രവർത്തനം ആരംഭിക്കുന്ന സുവ ഡ്രസ്സിംഗ് എന്ന സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിലമേലിലെ ആരാധ്യനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AM.റാഫി നിർവഹിക്കുന്നു. തത്സമയമാണ് ഞങ്ങൾ പ്രേക്ഷകരെ എത്തിക്കുന്നത്. പുതിയ പുതിയ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പുതിയ ഡിസൈനുകളിലും മോഡലുകളുമായി അനേകം വസ്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ വസ്ത്രസ്ഥാപനം ഇന്ന് രാവിലെ നിലമേലിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
കാലത്തിന് അനുസൃതമായി പുതുമയാർന്ന വസ്ത്രശേഖരവുമായി നിലമേൽ കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സുവ ഡിസൈനിൽ. ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിലമേൽ പഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് AM Ravi നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ സിന്ധു സെന്തിൽ അടക്കം നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ്
നിലമേൽ കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സുവ ഡ്രസ്സിംഗ് എന്ന സ്ഥാപനം
ടിവിയിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
നിലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ AM.റാഫി ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്കും സ്ത്രീകൾക്കുമായി മാറി വരുന്ന സ്റ്റൈലിനും ട്രെൻഡിനും അനുസരിച്ച് പുതിയ വസ്ത്രശേഖരവുമായിട്ടാണ് ഈ സ്ഥാപനം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. വൻപിച്ച വിലക്കുറവിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി, യഥേഷ്ടം തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നിലമേലിൽ പ്രവർത്തനം ആരംഭിച്ച സുവ ഡ്രസ്സിംഗിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ തത്സമയം എത്തിക്കുന്നത്.
കാലത്തിനനുസൃതമായ പുതുമയാർന്ന വസ്ത്രശേഖരവുമായി നിലമേൽ കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച സുവ ഡിസൈനിങ്സിന്റെ ഉദ്ഘാടന കർമ്മം നിലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് AM റാബി നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അടക്കം നിരവധി പ്രമുഖർ ഈ ചടങ്ങിന് ആശംസകളുമായി എത്തിച്ചേരുന്നു. വിലക്കുറവിലും പുതുമയാർന്ന വസ്ത്രശേഖരവുമായി നിലമേൽ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സുവ ഡിസൈനേഴ്സ്.
വൻപിച്ച വിലക്കുറവിൽ നിങ്ങളുടെ മനസ്സിന് അനുസരിച്ചുള്ള ഫാഷൻ ഡിസൈൻ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ ഇനിയും തേടിയെത്തേണ്ട സ്ഥാപനം സുവ ഡ്രസ്സിംഗ് സെന്റർ, നിലമേൽ. നിലമേൽ കോളേജ് ജംഗ്ഷനിൽ ഇന്ന് രാവിലത്തെ കുട്ടികൾക്കും സ്ത്രീകൾക്കുമായി ഒരു വസ്ത്രശേഖരം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വസ്ത്രശേഖരവും നിലമേൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ AM Rafi നിർവഹിച്ചു കഴിഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ സിന്ധു സെന്തിലടക്കം നിരവധി പ്രമുഖരാണ് ആശംസകളുമായി ഈ സ്ഥാപനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. വിലക്കുറവിലും കാലത്തിനനുസൃതമായ പുതുമയാർന്ന വസ്ത്രശേഖരമാണ് ഈ സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വിലക്കുറവിനോടൊപ്പം തന്നെ പുതുമയാർന്ന കാലത്തിനനുസൃതമായ വസ്ത്രശേഖരങ്ങളാണ്
പുതുമയാർന്ന ഡിസൈനുകളോടും ഉള്ള കമനീയ വസ്ത്രശേഖരമാണ് ഇന്ന് നിലമേലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വൻപിച്ച വിലക്കുറവിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് വില കുട്ടികൾക്കും സ്ത്രീകൾക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാൻ, നിങ്ങൾക്ക് ഏത് സമയം വിദേശം തിരഞ്ഞെടുക്കുവാൻ ഇന്ന് രാവിലെ മുതൽ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AM Rafi Nilamel college ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനമാണ് സുവ ഡ്രസ്സിംഗ് എന്ന സ്ഥാപനം. ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം അല്പസമയത്തിനുള്ളിൽ നിലമേൽ ജംഗ്ഷനിൽ, കോളേജ് ജംഗ്ഷനിലുള്ള സുവ ഉദ്ഘാടന കർമ്മം അല്പസമയത്തിനുള്ളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ AM Rafi നിർവഹിച്ചിരിക്കുന്നു.
വസ്ത്രശേഖരവുമായി നിലമേൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഈ സ്ഥാപനത്തിന്റെ ചടങ്ങിൽ
കമനീയമായ വസ്ത്രശേഖരവുമായിട്ടാണ് ഈ സ്ഥാപനം ഉറങ്ങുന്നത്.
നിലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ
വൻപിച്ച വിലക്കുറവിൽ നിങ്ങൾക്ക് യഥേഷ്ടം നിങ്ങളുടെ മനസ്സിൽ ഇണങ്ങിയ യഥേഷ്ടം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ തേടിയെത്തേണ്ട ഏക ഒരു സ്ഥാപനമായി ഒരു നിലവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സുവ
ചടങ്ങിൽ നിരവധി പ്രമുഖരാണ് ഈ സ്ഥാപനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഡ്രസ്സിംഗ് സെന്റർ നിലവിൽ.
കാലത്തിനനുസൃതമായ വിലക്കുറവിൽ പുതുമയാർന്ന വസ്ത്രശേഖരവുമായി നിലമേൽ ജംഗ്ഷനിൽ, കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സുവ ഡിസൈനേഴ്സ്.
എടുക്കാം എടുക്കാം എടുക്കാം. ഒന്നൊതുക്കിയേക്കണേ, ഒന്നൊതുക്കി.
പടിഞ്ഞാറോട്ട് വന്ന കിഴക്കോട്ട് തിരിഞ്ഞപ്പോഴേ.
ഏത് സാഹചര്യത്തിലും സ്ത്രീകളുടെ അഭിരുചിക്ക് ഇണങ്ങുന്ന പ്രൗഢമായ വസ്ത്രങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ആദ്യ ആഴ്ചയിൽ ഉദ്ഘാടനം നടന്ന ആദ്യ ആഴ്ചയിൽ ആകർഷകമായ ഡിസ്കൗണ്ട് ഈ സ്ഥാപനം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിലവിലെ ഫാഷൻ സംസ്കാരത്തിനൊരു പുതിയ മുഖം നൽകിക്കൊണ്ടാണ് ഫാഷൻ ഡിസൈനിങ് എന്ന സ്ഥാപനം, സുവ ഡിസൈനിങ് എന്ന സ്ഥാപനം ഇന്ന് രാവിലെ 10 മണി മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇങ്ങോട്ട് നീങ്ങേ, ഇങ്ങോട്ട് നീങ്ങേ. ആകർഷകരമായ വിലക്കുറവും ആകർഷകരമായ ഫാഷൻസുകളും ഒരുക്കിക്കൊണ്ടാണ് സുവ ഡിസൈനിങ് എന്ന സ്ഥാപനം ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വസ്ത്രസങ്കല്പത്തിന് പുതിയ ഒരു മാനം തുറക്കുകയാണ് സുവ ഡ്രസ്സിംഗ് എന്ന സ്ഥാപനം. ഈ സുവ ഡിസൈനിങ് എന്ന ഏറ്റവും കൂടുതൽ വസ്ത്രങ്ങൾ സ്ത്രീകളുടെയും കുട്ടികൾക്കും വേണ്ടി വളരെ അനുയോജ്യമായ വസ്ത്രശേഖരമാണ് സുവ ഒരുക്കിയിരിക്കുന്നത്. വൻപിച്ച വിലക്കുറവിൽ ഇവിടെ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ വസ്ത്ര സ്വപ്നങ്ങൾക്ക് രൂപം നൽകുവാനും സാക്ഷാത്കരിക്കുവാനും കഴിയും. നിങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് ഇന്ന് രാവിലെ മുതൽ, ഈ രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AM.റാഫിയാണ് ഈ സ്ഥാപനം നാടിന് സമർപ്പിച്ചത്. ഇങ്ങോട്ട് നിന്നോ, പുറത്തോട്ട് നിന്നോ.
നെറ്റ് കണക്ഷൻ കുറവാണ്. ഞാൻ ഇപ്പോഴും ചാർജ് ചെയ്തു.
അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ വിലയെന്ന് പറയാമോ?
ഇതിന്റെ വില 1099.
എത്ര എത്ര?
1099.
ഏറ്റവും വിലക്കുറവിലാണല്ലേ?
ചേച്ചിക്കാണോ?
ആ, നോക്കിയതാണ്. റേറ്റൊക്കെ എങ്ങനെയാന്ന് അറിഞ്ഞിട്ട് മേടിക്കാം.
വേണ്ട, വേറെ നല്ല ടോപ്പുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടാ? ഏത് വേണം കളറ്?
അങ്ങനെ എടുക്കണ്ട, ഞാൻ നോക്കട്ടെ. ഓപ്പൺ ചെയ്യണ്ട, അറിയാനായിട്ടാണേ, വിലയൊക്കെ അറിഞ്ഞിട്ടേ.
ഇതിന് 960.
അത് പിന്നെ മറ്റേ 3 പീസാണോ അതോ 1 പീസാണോ? അത് ടോപ്പ് മാത്രമാണോ?
ഇത് വൺ പീസ്.
1 പീസ്. 3 പീസിൻ്റെ ഒക്കെ എങ്ങനെയാവും വില എന്ന് പറഞ്ഞോ?
ഏതാ ലെഗിൻസ് ആണ്.
പറഞ്ഞോ,
ആനിലെന്തുണ്ട്, ലെഗിൻസ് ഉണ്ട്.
പറഞ്ഞോളി.
ഇത്തിരി അടിവശവും അടിവശത്തിന് വണ്ണമുള്ളതാണ്.
ലെഗിൻസ് അല്ല, ആ
പാൻറ്റീസ് ഉണ്ട്.
അതെടുത്ത് കാണിച്ച് വില എന്ന് പറഞ്ഞോളൂ.
ലെഗിൻസ് പാന്റ് എടുക്കും. ലെഗിൻസ് അല്ല, എന്നാ ഇച്ചിരി
Premium party wears, two piece, three piece kurtis, bottoms, Korean pants, western outfits, പിന്നെ ഫാഷൻ അക്സസറീസ്, ഫ്ലവേഴ്സ്, ഇതൊക്കെയാണ് നമ്മളിവിടെ സജ്ജീകരിക്കുന്നത്.
ഇവിടെ വിലക്കുറവ് എങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിസ്കൗണ്ട് സെയിലോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ?
ഇത് നമ്മൾ ഏറ്റവും ആകർഷകമായ ഡിസ്കൗണ്ടുകളിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. ഏറ്റവും വിലക്കുറച്ചാണ് നിങ്ങളുടെ ഈ പരിസരങ്ങളിൽ കിട്ടാവുന്നതിലേക്കും ഏറ്റവും വിലക്കുറച്ചാണ് നമ്മളിവിടെ സാധനങ്ങൾ
സ്ത്രീകളുടേതല്ലാതെ കുട്ടികളുടെ മറ്റു
കുട്ടികളുടെ ഇല്ല, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് നമ്മളിത്.
ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് ഒരുക്കിയിരിക്കുന്ന ഒരു കമനീയമായ വസ്ത്രശേഖര സ്ഥാപനമാണ് സുവ ട്രഷിംഗ് കോളേജ് ജംഗ്ഷൻ, നിലമേൽ. ഇന്ന് രാവിലെ തന്നെ നിലമേലിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ AM.റാഫി ഈ സ്ഥാപനം നാടിനായി സമർപ്പിച്ചു.
കാരണം എനിക്ക് കളറാവും, അതിന്റെ ടോപ്പുണ്ട്, അത് മേടിക്കാനാണ്.
ആണല്ലേ? നമ്മൾ ഇനി അടുത്ത
കമ്പനിയുടെ
വി സ്റ്റാർ ഒക്കെ
സ്റ്റാർ.
വി സ്റ്റാറിന്റെ മറ്റേ
ഏതെങ്കിലും ഒന്നെല്ലാം
അപ്പുറം ഇപ്പുറം എനിക്ക് ലേഡീസ് വെയർ ആകുമ്പോഴേ
കിറ്റക്സിന്റെ ഇല്ലേ? സ്റ്റാറിന്റെ
ആണെങ്കിൽ
10.
ഏതാ റൗണ്ട് സ്റ്റിച്ച് ഉള്ളതോ ഇല്ലാത്തതോ?
നീ പറയണ്ടേ? നിന്റെ മനസ്സിൽ ഞാൻ അറിയൂ, നിന്റെ മനസ്സിൽ അറിയില്ല, നീ പറയണ്ടേ?
വസ്ത്രങ്ങൾ തേടിയിട്ട് ഇനി മറ്റു പ്രദേശങ്ങളിൽ പോകേണ്ടതില്ല. നിലമേലും ചുറ്റുമുള്ള ജനങ്ങൾക്ക് കാലത്തിനനുസൃതമായ വസ്ത്രശേഖരവുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കോളേജ് ജംഗ്ഷനിൽ സുവ ട്രേഡേഴ്സ്. ഇവിടെ നിന്നും വിലക്കുറവും അതുപോലെ പുതുമയാർന്ന വസ്ത്രങ്ങളും ലഭിക്കുന്ന തരത്തിലാണ് വസ്ത്രങ്ങൾ ഇവിടെ ശേഖരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം
സുവ ഡിസൈൻ എന്നുള്ള സ്ഥാപനം ഇന്ന് രാവിലെ മുതൽ നിലമേൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്ത്രീകൾക്ക് വേണ്ടി കൂടി ഒരുക്കിയിരിക്കുന്ന പ്രത്യേക ഷോറൂമാണ്. ആകർഷകരമായ തുണിത്തരങ്ങളും അതേപോലെ തന്നെ വൻപിച്ച വിലക്കുറവിലോടുകൂടിയാണ് ഈ സ്ഥാപനം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വസ്ത്രസങ്കല്പത്തിന് പുതിയ രൂപവും മാനവും നൽകുന്ന ഒരു സ്ഥാപനമാണ് സുവ മാറുകയാണ്.
പാർട്ടി വിയറിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലേ?
ലേഡീസിന്റെ കുർത്തീസ് പാർട്ടി വെയറാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്.
ആ
പിന്നെ വെസ്റ്റേണും ഉണ്ട്.
ആ
വെസ്റ്റേണും ഉണ്ട്.
ഓക്കെ, നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ തന്നെ നല്ല കളക്ഷൻ ഉണ്ട്. അവിടെ കളക്ഷൻസ് ചിലത് നല്ലതാകുമ്പോൾ അതിൻ്റെ പ്രൈസ് റേഞ്ച് ഡിഫറൻഷിയേഷൻ വരും.
നമ്മൾ ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. എല്ലാവർക്കും പറ്റുന്നൊരു ഒരു റേഞ്ചിലാണ് നമ്മൾ ഇട്ടേക്കുന്നത് പ്രൈസ്.
ഇവിടെ അതിൻ്റെ മാനേജ്മെന്റ് നമ്മളോട് പറഞ്ഞത് കളക്ഷൻസ്, വലിയ കളക്ഷൻസ്, വെസ്റ്റേൺ കളക്ഷൻസുകളൊക്കെ ഉണ്ടെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ലെവൽ സിസ്റ്റം, കസ്റ്റമറിനെ പ്ലേസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രൈസ് ലെവൽ സിസ്റ്റം അവർ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു.
നീ ഞങ്ങൾ എടുത്തോളാം, നീ ഏടാ ആദ്യം നിനക്ക് ഇഷ്ടമുള്ള ഏത് എന്തോണിയപ്പോലെ വന്നല്ല
പ്രായം എന്തു തന്നെയാകട്ടെ, സ്ത്രീയോ പുരുഷനോ കുട്ടിയോ, അവരുടെയൊക്കെ കാലത്തിനനുസൃതമായ അഭിരുചിക്ക് അനുസൃതമായ ഒരു വസ്ത്രശേഖരം നിലമേൽ കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
കഴിഞ്ഞ
വിലക്കുറവിന്റെ മേന്മയോടൊപ്പം പുതുമയാർന്ന വസ്ത്രശേഖരവുമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിലമേലിലെ പിന്നെ കോളേജ് ജംഗ്ഷൻ, നിലമേലിന്റെ ഹൃദയഭാഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന നിലമേൽ കോളേജ് ജംഗ്ഷനിൽ ഇന്ന് രാവിലെ 10 മണിക്ക് നിലമേലിലെ പിന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AM.റാഫി ഉദ്ഘാടനം ചെയ്ത ഒരു സ്ഥാപനമാണ് സുവ ഡിസൈനിങ്.
കാലത്തിനനുസൃതമായ വസ്ത്രങ്ങൾ തേടിയുള്ള യാത്ര നമുക്ക് അവസാനിക്കാം. നിലമേൽ ജംഗ്ഷനിൽ പ്രദേശങ്ങളിലുള്ള മുഴുവൻ പേരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസൃതമായ വസ്ത്രശേഖരമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വൻപിച്ച വിലക്കുറവിലും
സ്ഥാപനത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുടെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്.
ആകർഷകമായ വിലക്കുറവിൽ കമനീയമായ വസ്ത്രശേഖര ഒരു സ്ഥാപനമാണ് സുവാ ഡിസൈനിങ്.
ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിൽ
ഈ സുവാ ഡിസൈനിങ്ങിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ തത്സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.
AM.റാഫി
ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.
ദിനംപ്രതി സിന്ധു സെറ്റിലും.